എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ വരികളിലെ കൗശലം ഏറ്റവും കൂടുതൽ അനുഭവപ്പെട്ട മറ്റൊന്ന് ചങ്ക് പൊട്ടിയുള്ള നിലവിളിയാണ്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടല്ലേ അത്?
എനിക്ക് ഏറ്റവും ഇഷ്ടം. ഞാൻ എത്ര തവണ കേട്ടിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല.
എന്റെ ആദ്യത്തെ പാട്ട്, ഞാൻ ജീവിത ആദ്യത്തെ സുധീറിന്റെ പാരഡി.
ആണല്ലേ? ആണല്ലേ? ഇപ്പൊ നമ്മൾ ആമാശയം പല്ലവി നാല് വരി പാടിയുള്ളൂ, ഇത് ഫുള്ള് പറഞ്ഞു.
ആ
ഇതിന്റെ അനുപല്ലവിയാണ് അതിഗംഭീരം.
ആ ഒരു ചങ്ക് പൊട്ടിയുള്ള നിലവിളി പോൽ സരസൻ സരിഗമ പാടി, വടക്കേല വീട്ടിൽ വലിവായി കിടക്കും വല്യപ്പനെഴുന്നേറ്റോടി.
ഒന്ന് പാടും.
ഒരു ചങ്ക് പൊട്ടിയുള്ള നിലവിളി പോൽ വിളിക്കാത്ത കല്യാണ വീട്ടിൽ ചെന്നു സരസൻ ട്രാക്കിട്ടു പാടി. വിളിക്കാത്ത കല്യാണ വീട്ടിൽ ചെന്നു സരസൻ ട്രാക്കിട്ടു പാടി. കലവറ കാക്കും വറപൊരിക്കാരൻ മുരളി അലറി വിളിച്ചു, സരസാ മകനെ സംഗതി പോരാ ടെമ്പോ പോൽ. ഒരു ചങ്ക് പൊട്ടിയുള്ള നിലവിളി പോൽ സരസൻ സരിഗമ പാടി, വടക്കേല വീട്ടിൽ വലിവായി കിടക്കും വല്യപ്പനെഴുന്നേറ്റോടി. ഒരു ചങ്ക് പൊട്ടിയുള്ള നിലവിളി പോൽ.